സുഹൃത്തുക്കളെ, sulfi കേട്ടോ. അന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇങ്ങനെ ഒരു വീഡിയോസ് ആയിട്ട് sulfi വന്നതെന്ന്. വേറെ ഒന്നുമല്ല, നമ്മൾ ഹൈറിച്ചിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മാസമായിട്ട് ഹൈറിച്ചിൽ ഭയങ്കര പ്രശ്നങ്ങളും ഭയങ്കര ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം എന്നല്ല, ഹൈറിച്ചേര് മുങ്ങി, ഹൈറിച്ചേര് പറ്റിച്ച് ഒരുപാട് ആൾക്കാരെ, ലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ ആകെ പറ്റിച്ച് അവരിവിടെ ഇല്ലാന്നാണ് ഒരുപാട് പേര് പറയുന്നത്. പക്ഷെ എന്താ സത്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവരെവിടെയും മുങ്ങിയിട്ടില്ല, അവരെവിടെയും പോയിട്ടില്ല, അവർ ഇവിടെ തന്നെ ഉണ്ട്, നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്, അവർ ജനങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഞാൻ 2 ദിവസം മുന്നേ അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. അതിനെക്കുറിച്ച് ആളുകളത്തൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ ഇവിടെ ഉണ്ട് എന്നാണ്. അതിനുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, വെറുതെ പറയുന്നല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഹൈറിച്ചേര് മുങ്ങി ഹൈറിച്ചേരിക്ക് പൈസ കൊടുക്കില്ല എന്ന് പറയണത് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ ഹൈറിച്ചിൽ ഇല്ലാത്ത കുറച്ച് ആളുകൾ ഹൈറിച്ചിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ട്? ഹൈറിച്ചേരി പറ്റിക്കുകയാണ്, ജനങ്ങളെ ഇതാക്കുകയാണ്, പൈസ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ highrich ഇന്നേ വരെ പൈസ കൊടുക്കാതെ ഇരുന്നിട്ടില്ല. അവർ 2 മാസം മുന്നേ വരെ അവരുടെ എല്ലാ അക്കൗണ്ടിലേക്കും പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പൈസ വെച്ചിട്ടാണ് കുറേ പേര് ഹോസ്പിറ്റൽ ചെലവ്, അതേപോലെ കുട്ടികളുടെ പഠിപ്പ്, അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പൈസ വെച്ച് ജീവിച്ചു പോകുന്ന ആളുകൾ നിറയെ പേരുണ്ട്. ഈ ഒരു 2 മാസമായിട്ട് പൈസ ഇല്ല. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കേസ് നിലനിൽക്കുന്ന കാരണം കൊണ്ട് കോടതി ഈ ഹൈറിച്ചിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ഫ്രീസ് ചെയ്ത കാരണം കൊണ്ട് ആർക്കും പൈസ ഇല്ല. ഇനിയിപ്പോൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കേസ് ജയിച്ചാൽ മാത്രമാണ് ഈ അക്കൗണ്ട് തുറന്നു കൊടുക്കുകയുള്ളൂ. ഈ അക്കൗണ്ട് തുറന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇവരുടെ അക്കൗണ്ടിലേക്കൊക്കെ പൈസ കിട്ടുള്ളൂ. പക്ഷേ ഹൈറിച്ചേർ എന്താ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്, അതേപോലെ കേസ് നടത്താൻ റെഡിയാണ്, അവർ എവിടെയില്ല, അവർ എവിടെയും പോയിട്ടില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, ഞങ്ങൾ ജനങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, ഞങ്ങൾ പൈസ കൊടുക്കാൻ റെഡിയാണെന്ന്. പക്ഷേ എനിക്ക് അതിലെന്താ പറയുന്നത്, കേസ് നടന്നോട്ടെ, യാതൊരു കുഴപ്പമില്ല, കേസ് നടക്കട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ സത്യാന്വേഷണം എന്താണെങ്കിലും നടക്കട്ടെ, നമുക്ക് സത്യമാണെങ്കിലും നോണയാണെങ്കിലും എന്താണെങ്കിലും ജനങ്ങൾ സ്വീകരിക്കാൻ റെഡിയാണ്. പക്ഷെ അതുവരെ കോടതിൻ്റെ അടുത്ത് പറയാനുള്ള ഈ അക്കൗണ്ട് ഒന്ന് ഫ്രീസ് ചെയ്ത് അക്കൗണ്ട് ഒന്ന് തുറന്നു കൊടുക്കണേ എന്നുള്ളൊരു അപേക്ഷയാണ്. അതെന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കേസ് നടക്കണ കാലം വരെയെങ്കിലും അവർക്ക് ആ ഒരു പൈസ വന്നുകൊണ്ടിരിക്കും. അതേപോലെ അവരുടെ ചെലവുകളും, അതേപോലെ വയസ്സായ ഒരുപാട് ആളുകൾ ആസ്പത്രി ചെലവ്, കുട്ടികളുടെ പഠിപ്പ്, വീട് വാടക, അതേപോലെ ഒരുപാട് പേര് ഈ ഒരു പൈസ കൊണ്ട് ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പുണ്യമാവട്ടെ ഈ ഒരു കോടതി അക്കൗണ്ട് ഒന്ന് തുറന്നു കൊടുക്കണേ എന്നുള്ളൊരു അപേക്ഷ മാത്രമാണ്. പിന്നെ നമുക്കെന്താ പറയുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു ED raid വന്നിട്ടുണ്ടായിരുന്നു ഹൈറിച്ചിനെ കുറിച്ചിട്ട്, ഹൈറിച്ചിൻ്റെ അവിടെ റെയ്ഡിന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊന്നും യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല ഇന്ന്. അതേപോലെ ഹൈറിച്ചേരത്തിന് യാതൊരു ഫാൾട്ടും ഇന്നേ വരെ പറ്റിയിട്ടില്ല. ഈ ഒരു കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇത്രയും വഷളാകാൻ കാരണം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പക്ഷേ ഇപ്പോൾ 2 മാസം നോക്കുമ്പോൾ ഈ ഒരു കേസ് കൊടുത്ത ആളുകളുടെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2 മാസം 3 മാസം അവർക്ക് ഈ ഒരു കേസ് വലിക്കാം. ഈ ഒരു കേസ് വലിച്ചു കഴിഞ്ഞാൽ ഈ 2-3 മാസം ആളുകൾക്ക് പൈസ കൊടുക്കാണ്ടാവുമ്പോൾ ഈ പൈസ കിട്ടാത്ത ആൾ ഹൈറിച്ചിൻ്റെ പ്രശ്നങ്ങളാണോ എന്ന് കരുതിയിട്ട് ഹൈറിച്ചിൻ്റെ പേരിൽ തന്നെ കേസ് കൊടുക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം ഇവിടെ നിൽക്കില്ല, ഒരുപാട് വഷളായി പോകും. അപ്പോൾ ഈ ഒരു highrich പൊളിഞ്ഞു പോകാനുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഈ ഒരു തിട്ടം ഇട്ടിട്ടുള്ളത്. പക്ഷെ അതിനെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഹൈറിച്ചിലുള്ള ആളുകൾ ആരും ഇന്നേ വരെ കേസ് കൊടുത്തില്ല. അവർക്കൊരു പ്രതീക്ഷയുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും highrich വരും, ഹൈറിച്ചിൽ നിന്ന് നമുക്ക് പൈസ വീണ്ടും പഴയ പോലെ കിട്ടുമെന്നുള്ളത്. പക്ഷെ അവർ കൊടുക്കാനും റെഡിയാണ്, ഇവിടെ വാങ്ങിക്കാൻ റെഡിയാണ്, എല്ലാം റെഡിയാണ്. പക്ഷേ ഈ ഒരു കേസിൻ്റെ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഈ highrich ഈ ഒരു പൈസ വരാതിരിക്കുന്നത്. ഇതിലിപ്പോൾ എനിക്ക് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേരുടെ ലക്ഷക്കണക്കിന് വരുന്ന ആളുകളുടെ ജീവിതം മുട്ടി കഞ്ഞുകൂടി മുട്ടിച്ചു എന്നുള്ളതാണ് ഈ ഒരു കേസ് കാരണം കൊണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൈറിച്ചിൻ്റെ പേരിൽ ഇന്നേ വരെ ഒരു കേസും കിട്ടിയിട്ടില്ല, അതേപോലെ ഇന്നേ വരെ ഒരു തുമ്പും കിട്ടിയിട്ടില്ല. ഹൈറിച്ചിൻ്റെ പേരിൽ GST കെട്ടിയിട്ടുണ്ട്, ഇൻകം ടാക്സ് കെട്ടിയിട്ടുണ്ട്, ഹവാല ഇടപാട് നടത്തിയിട്ടില്ല, അവർ മുങ്ങിയിട്ടില്ല, അവരുടെ സ്ഥാപനം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? ഒരു തുമ്പും കിട്ടിയില്ല. പിന്നെ ഒരു ഈഗോ പ്രശ്നം കാരണം കൊണ്ട് ഈ ഒരു കേസ് കൊടുത്ത കുറച്ച് ആളുകൾക്ക് ഒരു ഈഗോ പ്രശ്നം കാരണം കൊണ്ട് ഇത്രയും ജനങ്ങൾ, ലക്ഷക്കണക്കായ ജനങ്ങളുടെ പേരിൽ അവരുടെയൊക്കെ കഞ്ഞുകൂടി മുട്ടിക്കരുത് എന്നുള്ള ഒരു അപേക്ഷ മാത്രം. ഇതൊക്കെ കോടതി ഇതൊക്കെ തീരുമാനിച്ച് കോടതി ഇതൊക്കെ അറിഞ്ഞ് ഈ അക്കൗണ്ടൊക്കെ ഒന്ന് തുറന്നു കൊടുത്ത് അവർക്ക് പഴയ പോലെ പ്രവർത്തിപ്പിക്കണേ എന്നുള്ള ഒരു അപേക്ഷ മാത്രമാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഓക്കെ.